മാതാ ഹോം കെയർ പ്രൊഡക്റ്റുകൾ വിപണിയിലിറക്കി. തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള മാതാ ഹോം കെയർ പ്രൊഡക്റ്റുകളുടെ ഉദ്ഘാടനം അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. അതിരൂപത director father Vipin Varambakath, associate director father Lukose Madassery എന്നിവർ സന്നിഹിതരായിരുന്നു. ഇതിന്റെ ആദ്യ വിൽപ്പന ഉദ്ഘാടനം അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി ഇതാ നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തുകയാണ് മാതാ ക്ലീനിങ് സൊല്യൂഷൻ. നാളിതുവരെ തലശ്ശേരി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ടി എസ് എസ് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത് സ്വാഭിമാൻ പ്രൊഡക്ഷൻ കിറ്റുകളായിരുന്നു. എന്നാൽ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായി പ്രൊഡക്ഷൻ കിറ്റിൽ നിന്ന് മാറി മാതാ ക്ലീനിങ് സൊല്യൂഷനിലേക്ക് ടി എസ് എസ് കാൽവെക്കുകയാണ്. ടി എസ് എസിൻ്റെ തന്നെ എസ് എച്ച് ജികളിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന ഈ ക്ലീനിങ് സൊല്യൂഷനുകൾ നിങ്ങളുടെ മുൻപിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ടി എസ് എസ് ലക്ഷ്യം വെക്കുന്ന സാമൂഹ്യ സേവനം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കുന്നത്. കാരണം കുത്തക മുതലാളിത്തമുള്ള കമ്പനികളുടെ ചൂഷണ വലയത്തിൽപ്പെടുന്ന ജനങ്ങൾക്ക് വളരെ നിസ്സാരമാകുന്ന വിലയിൽ ഇത് നിങ്ങൾക്ക് ലഭ്യമാക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണനിലവാരത്തിൽ യാതൊരു രീതിയിലും വിട്ടുവീഴ്ചയില്ലാതെ ഏറ്റവും നല്ലത് തുച്ഛമായ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുക എന്നതാണ് ടി എസ് എസ് നൽകുന്ന ഉറപ്പ്. പ്രൊഡക്ഷൻ കിറ്റ് നിങ്ങൾക്ക് നൽകിയപ്പോൾ ഞങ്ങൾ നൽകിയ അതേ വിശ്വസ്തത മാതാ ക്ലീനിങ് സൊല്യൂഷനിലൂടെയും നിങ്ങൾക്ക് നൽകുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ്. ഇതിൻ്റെ വിലയിൽ കുറവോ വിലയിൽ തർക്കങ്ങളല്ല, മറിച്ച് ഏറ്റവും നല്ലത് തുച്ഛമാം രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുക എന്നാണ്. ഇത് എവിടെ നിന്ന് ലഭിക്കുമെന്ന ചോദ്യത്തിന് നമ്മുടെ ടി എസ് എസിൻ്റെ യൂണിറ്റുകളായ credit union, Gramika, M S എസിലൂടെ എല്ലാ യൂണിറ്റുകളിലും ഇത് ലഭ്യമാണ്. അതുകൂടാതെ തലശ്ശേരിയിലെ ഓഫീസിൽ നിങ്ങൾ ചോദിച്ചാൽ അവിടെ നിന്നും നമുക്ക് ലഭ്യമാക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കുക. ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണനിലവാരം നിങ്ങൾ മനസ്സിലാക്കും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടുകയും ചെയ്യും.